എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Sudhakaran. ഞാൻ Peechi യിൽ നിന്നാണ്. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് പ്രകൃതിദത്തമായ രണ്ട് ചേരുവകൾ, അതായത് ചിറ്റമൃത്, തുളസി എന്ന് ചേർന്നിട്ടുള്ള ഗിലോയ് തുളസിയാണ്. നമുക്കറിയാം, ചിറ്റമൃത് വളരെ പവർഫുള്ളായിട്ടൊരു ആൻറ്റി ഓക്സിഡൻ്റുള്ള ഉൽപ്പന്നമാണ്. അതോടൊപ്പം തുളസി നമുക്കറിയാം, പ്രകൃതിയുടെ ഔഷധച്ചെടികളെ മാതാവ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. 36 തരം അസുഖങ്ങളെ മാറ്റാൻ കഴിവുള്ള ഒരു ഔഷധ ചെടിയാണ് തുളസി. ഇത് രണ്ടും ചേർന്ന് വരുമ്പോൾ നമുക്ക് ശരീരത്തിന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യാൻ ഈ ഉൽപ്പന്നം കഴിയുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഈ ഉൽപ്പന്നത്തിന് വളരെയധികം കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അലർജി, ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, ചുമ, ജലദോഷം എന്നിവയെ മാറ്റാനും വരാതിരിക്കാനും ഈ ഒരു ഉൽപ്പന്നം നമുക്ക് സഹായമേകുന്നു. നമ്മുടെ ലിവറിനെ കാത്തുരക്ഷിക്കാനും ഈ ഉൽപ്പന്നത്തിന് സാധിക്കുന്നു. അതോടൊപ്പം നമ്മുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നു. ഹൈപ്പർ ടെൻഷൻ, ഈ ഡിപ്രഷൻ, മെമ്മറി കുറവ്, അതായത് ഓർമ്മക്കുറവ് ഉള്ളവർക്ക് ഈ ഒരു ഗിലോയ് തുളസി വളരെയധികം ഗുണപ്രദമാകുന്നു. ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്കും ബുദ്ധി കുറവ് അല്ലെങ്കിൽ ഓർമ്മക്കുറവുള്ള കുട്ടികൾക്ക് ഈ ഒരു ഉൽപ്പന്നം വളരെ നല്ലതാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവയിൽ നിന്നുണ്ടാകുന്ന ഇൻഫെക്ഷൻസിനെ തടയാൻ ഈ ഒരു ഉൽപ്പന്നത്തിന് വളരെയധികം കഴിവുണ്ട്. കാൽസ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും സംരക്ഷണത്തിന് വളരെയധികം ഉപകാരപ്രദമാണ്. അയൺ ഉള്ളത് കൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് കൂട്ടുന്നതിനും ഗിലോയ് തുളസി വളരെ ഉപകാരപ്രദമാകുന്നു. ലുക്കേറിയ അഥവാ വെള്ളപ്പോക്ക് എന്ന് പറയുന്ന അസുഖമുള്ള സ്ത്രീകൾക്ക് ഗിലോയ് തുളസി കൊടുക്കാവുന്നതാണ്. വളരെയധികം ഗുണപ്രദമായി തീരും. യൂറിക് ആസിഡ്, കിഡ്നി സ്റ്റോൺ എന്നിവ ഉള്ളവർക്ക് ഈ ഗിലോയ് തുളസി രണ്ടു നേരം കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കേണ്ട വിധം 30 ml വീതം വെറും വയറ്റിൽ കാലത്തും വൈകിട്ടും 100 ml വെള്ളത്തിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ വില 311 ആണ്. Thank you. JRCM, good RCM.